ഒരാളെ ഊഞ്ഞാലിലിരുത്തി ഒന്ന് ആട്ടി വിട്ട് കഴിഞ്ഞാൽ നിരന്തരമായിട്ട് ആട്ടിക്കൊണ്ടിരുന്നില്ലെങ്കിൽ ആ ഊഞ്ഞാൽ നിന്ന് പോകും. അത് ഊഞ്ഞാലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, തൊട്ടിൽ കിടത്തിയൊരു കുഞ്ഞിനെ നമ്മൾ ഉറക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിരന്തരം ഒരാൾ ആ തൊട്ടിൽ ആട്ടിക്കൊണ്ടിരുന്നില്ലെങ്കിൽ തൊട്ടിൽ നിന്ന് പോകും. ഇങ്ങനെ ഒരിക്കൽ ആട്ടി വിട്ടു കഴിഞ്ഞാൽ താനെ ആടിക്കൊണ്ടിരിക്കുന്ന, നിന്ന് പോകാത്ത ഒരു തൊട്ടിലുണ്ടെങ്കിൽ എന്ന് ഒരുപാട് പേർ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതൊരു വലിയ ജോലിയാണ്. നമ്മൾ ഇന്നിവിടെ ചോദിക്കാൻ പോകുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് ഈ ആട്ടിവിട്ട ഓസിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഈ വസ്തുക്കൾ നിന്ന് പോകുന്നത് എന്നുള്ളതാണ്. ഈ ചോദ്യം പലരോടും ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ മൂവ് ചെയ്യുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള വസ്തുവിനെ നമുക്ക് പെൻഡുലം എന്ന് വിളിക്കാം. നമ്മുടെ ക്ലോക്കിൻ്റെയൊക്കെ പെൻഡുലം, ഇന്നത്തെ മോഡേൺ കാലത്തെ ക്ലോക്കുകൾ ബാറ്ററിയുടെ പവറിൽ കൃത്രിമമായിട്ട് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പെൻഡുലം തന്നെയാണ്. പണ്ടൊരു കാലത്ത് ആടുന്ന പെൻഡുലമായിരുന്നു ക്ലോക്കുകളെ ചലിപ്പിച്ചുകൊണ്ടിരുന്നത്. പെൻഡുലം ക്ലോക്ക് എന്നുകൊണ്ട് പൊതുവെ ഉദ്ദേശിക്കുന്നത് പെൻഡുലത്തിൻ്റെ ആട്ടം ഉപയോഗിച്ച് സമയം നിയന്ത്രിക്കുന്ന ക്ലോക്കുകളെ തന്നെയാണ്. ഇന്നും കേരളത്തിൽ പലയിടങ്ങളിലും അത്തരം പെൻഡുലം ക്ലോക്കുകൾ ഉണ്ട് എന്ന് നമ്മൾ അറിയണം. ഉദാഹരണത്തിന് കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിൻ്റെ മുകളിലിരിക്കുന്നത്, കേരള യൂണിവേഴ്സിറ്റിയുടെ മുകളിലിരിക്കുന്ന ഒക്കെ ക്ലോക്ക് ടവറിന് മുകളിലിരിക്കുന്ന ക്ലോക്കുകൾ ഇന്നും ഇലക്ട്രിസിറ്റിയിലോ ബാറ്ററി പവറിലോ അല്ല, അവ ആടുന്ന പെൻഡുലത്തിൻ്റെ എനർജി ഉപയോഗിച്ചാണ് ടൈം കീപ്പ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. അത് സന്ദർഭമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടുത്തെ നമ്മുടെ ചോദ്യം അതല്ല, ഈ ആടിക്കൊണ്ടിരിക്കുന്ന പെൻഡുലം നിന്ന് പോകുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. ഒരുപാട് പേരോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. മിക്കവാറും പേരിൽ നിന്ന് കിട്ടിയ ഉത്തരം ഗ്രാവിറ്റി എന്നാണ്. ഒന്ന് ആലോചിച്ചാൽ അത് ശരിയാണെന്ന് തോന്നുകയും ചെയ്യും. കാരണം പെൻഡുലം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്, ഗ്രാവിറ്റി അതിനെ താഴേക്കാണ് വലിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആടാത്ത പെൻഡുലം നിൽക്കുന്നത് ഗ്രാവിറ്റിയുടെ ദിശയിലായതുകൊണ്ട് ഗ്രാവിറ്റി അതിനെ വലിച്ച് പെൻഡുലത്തിൻ്റെ ദിശ ആ പഴയ ഭൂമിയുടെ കേന്ദ്രത്തിന് നേരെയുള്ള ദിശയിലേക്ക് കൊണ്ടുവന്ന് നിർത്തുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഇതിന് പിന്നിലുള്ള രസകരമായിട്ടുള്ള ഫിസിക്സാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. പെൻഡുലത്തെ ആട്ടുന്നതാണ് ഗ്രാവിറ്റിയുടെ റോള്, അതിനെ നിർത്തുന്നതല്ല. വേറൊരു രീതി പറഞ്ഞാൽ ഗ്രാവിറ്റി ഇല്ലെങ്കിൽ പെൻഡുലം ആടില്ല. പെൻഡുലത്തെ നിർത്താൻ ഗ്രാവിറ്റി പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പെൻഡുലത്തെ നിർത്തുന്നത് മറ്റ് പല ഘടകങ്ങളും ചേർന്നാണ്. അപ്പോൾ നമുക്ക് പറയേണ്ടത് പെൻഡുലം എങ്ങനെയാണ് ആടുന്നത് എന്നുള്ളതാണ്. നമുക്ക് നിൽക്കുന്ന പെൻഡുലത്തിൽ നിന്ന് തുടങ്ങാം. അതൊരു പെൻഡുലം വെറുതെ തൂങ്ങിക്കിടക്കുകയാണെന്ന് ചെയ്തത്. പെൻഡുലം ആകട്ടെ, ഊഞ്ഞാലായിക്കൊള്ളട്ടെ, തൊട്ടിലായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതിങ്ങനെ നിൽക്കുകയാണ്. അവിടെ എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഒന്ന് പരിശോധിക്കണം. അത് വെറുതെ നിൽക്കുമ്പോൾ നമ്മൾ അതിനെ വിളിക്കുന്നത് ഇക്വിലിബ്രിയത്തിലാണെന്നുള്ളതാണ്. ഒരു പെൻഡുലം ആടാത്തപ്പോൾ അത് സ്റ്റഡിയായിട്ട് നിൽക്കുന്ന പൊസിഷനാണ് അതിൻ്റെ ഇക്വിലിബ്രിയം പൊസിഷൻ. അവിടെ അതിനെ ഇക്വിലിബ്രിയത്തിൽ നിർത്തുന്നത് അത് ചലിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം അതിന് മുകളിൽ ഒന്നുകിൽ ബലങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന ബലങ്ങൾ ക്യാൻസലായി പോകുന്നു. ബലങ്ങൾ അല്ലെങ്കിൽ ഫോഴ്സസ് ക്യാൻസൽ ചെയ്ത് പോകുന്നതുകൊണ്ടാണ് അത് സ്റ്റഡി ആയിട്ട് നിൽക്കുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിലുള്ള സർഫസിലുള്ള എല്ലാ വസ്തുക്കളിലും ഗ്രാവിറ്റി ആക്ട് ചെയ്യുന്നുണ്ട്. ഗ്രാവിറ്റി എന്ന് പറയുന്ന ഫോഴ്സ് എപ്പോഴും ഭൂമിയുടെ സെൻറ്ററിലേക്കാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ പെൻഡുലത്തിലും ഈ ഗ്രാവിറ്റി ആക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടും അത് താഴേക്ക് വീഴാതെ അവിടെ തന്നെ നിൽക്കുന്നതിന് കാരണം ഗ്രാവിറ്റിയെ ബാലൻസ് ചെയ്യുന്ന മറ്റൊരു ഫോഴ്സ് അവിടെ പ്രവർത്തിക്കുന്നുള്ളതുകൊണ്ടാണ്.
ഏതാണ് ആ ബാലൻസിങ് ഫോഴ്സ്? അത് പെൻഡുലത്തെ കെട്ടിയിരിക്കുന്ന ചരട്, ആ സ്ട്രിങ്ങിലൂടെ ആ പെൻഡുലത്തിൻ്റെ ബോബിൽ മുകളിലേക്ക് കിട്ടുന്ന ഒരു ഫോഴ്സാണ്. അതിനെ നമ്മൾ വിളിക്കുന്നത് ടെൻഷൻ എന്നാണ്. അതായത് ആ സ്ട്രിങ്ങിലൂടെ ബാക്കിലേക്ക് മുകളിലേക്ക് പോകുന്ന ടെൻഷൻ. ഈ ടെൻഷനും ഗ്രാവിറ്റിയും കൂടെ ബാലൻസ് ചെയ്യുന്ന സ്ഥലത്താണ് ഈ പെൻഡുലത്തിൻ്റെ ബോബ് സ്റ്റഡി ആയിട്ട് ഇക്വിലിബ്രിയത്തിൽ നിൽക്കുന്നത്. ഈ ടെൻഷൻ ആരാണ് കൊടുക്കുന്നത്? ഈ ടെൻഷൻ കൊടുക്കുന്നത് ആ പെൻഡുലത്തെ മുകളിൽ കെട്ടി നിർത്തിയിരിക്കുന്ന പിവട്ട് എന്ന് പറയുന്നൊരു പോയിന്റ് ഉണ്ട്. അവിടെ നിന്നാണ് പെൻഡുലത്തെ തൂക്കിയിട്ടിരിക്കുന്നത്. ആ പോയിന്റാണ് ഈ ടെൻഷൻ ഈ ചരടിലൂടെ ഈ ബോബിൽ അപ്ലൈ ചെയ്യുന്നത്. നമുക്കങ്ങനെ പിന്നിലേക്ക് പിന്നിലേക്ക് ആലോചിച്ച് പോകാം. അങ്ങനെയാണെങ്കിൽ ആ ആണി അവിടെ ആരാണ് നിർത്തിയിരിക്കുന്നത്? അത് ചുവരാണ്. അങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും പിന്നിലേക്ക് പോകാം. നമുക്ക് തൽക്കാലം ഈ കഥ പറയുന്നതിന് നമുക്ക് ചരടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടെൻഷൻ മാത്രം ആലോചിച്ചാൽ മതി. ആ ടെൻഷൻ ആ ചരടിലൂടെ അതിനെ പിവട്ട് ചെയ്തിരിക്കുന്ന പോയിന്റിൽ നിന്നും താഴേക്കാണ്, അല്ലെങ്കിൽ അതേ ദിശയിലാണ്, പക്ഷേ ഗ്രാവിറ്റിയുടെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് എന്നേ ഉള്ളൂ. അപ്പോൾ ഇക്വിലിബ്രിയത്തിൽ ഈ രണ്ട് ബലങ്ങളും ഉണ്ട് നമ്മൾ അറിയണം. ഗ്രാവിറ്റി നേരെ താഴേക്കും ഈ ടെൻഷൻ അതേ ലൈനിൽ മുകളിലേക്കും. രണ്ട് ഫോഴ്സുകൾ പരസ്പരം ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവ ഒരേ ലൈനിൽ ഓപ്പോസിറ്റായിട്ട് പ്രവർത്തിക്കണം. ഒരേ ലൈനിലല്ലെങ്കിൽ ബാലൻസ് ചെയ്യില്ല. ഇനി പെൻഡുലം ഓസിലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിക്വയർമെൻറ്റ് അതിനെ ഇക്വിലിബ്രിയം പൊസിഷനിൽ നിന്ന് നമ്മൾ മാറ്റണം. അത് ഊഞ്ഞാലാണെങ്കിൽ നമ്മൾ ഊഞ്ഞാൽ നിൽക്കുന്നിടത്ത് നിന്ന് വലിച്ചൊരു സൈഡിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, അല്ലേ? അങ്ങനെ കൊണ്ടുവരുമ്പോൾ എന്തൊക്കെ സംഭവിക്കും? അത് ഇക്വിലിബ്രിയം പൊസിഷനിൽ നിന്ന് മാറുന്നതോടൊപ്പം അതൊരു ഫിക്സഡ് ലെങ്ത് ഉള്ള ഒരു ചരടിലാണ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ പോയിന്റിൽ നിന്നുള്ള, ആ പിവട്ട് എന്ന് പറയുന്ന പോയിന്റിൽ നിന്നുള്ള ഡിസ്റ്റൻസ് മാറില്ല. ആ പോയിന്റിൽ നിന്നും ഡിസ്റ്റൻസ് മാറാതെ എങ്ങോട്ട് നീക്കിയാലും അത് ഒരു സർക്കുലർ ആർക്കിലൂടെയാണ് നീങ്ങുന്നത്. അത് ഇക്വിലിബ്രിയം പോയിന്റിൽ നിന്നും സർക്കുലർ ആർക്കിൽ നീങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതെവിടെയാണോ നിന്നത് ആ ലെവലിൽ നിന്നും മുകളിലേക്ക് ഉയരും. ഉയരുന്ന വസ്തുക്കൾക്ക് ഒരു പൊട്ടൻഷ്യൽ എനർജി കിട്ടും. സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ഥിതികോർജ്ജം എന്നാണ് മലയാളത്തിൽ വിളിക്കുന്നത്. അത് ഇക്വിലിബ്രിയം പൊസിഷൻ നിന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളും എത്ര ഉയർന്നോ അതിന് പ്രൊപ്പോർഷണലായിട്ട് അതിന് ഒരു എനർജി കൈവരും. അതിൻ്റെ പൊസിഷൻ കാരണമുള്ള എനർജി, അതിനാണ് നമ്മൾ പൊട്ടൻഷ്യൽ എനർജി എന്ന് വിളിക്കുന്നത്. അതിനെവിടുന്നാണ് ഈ എനർജി കിട്ടിയത്? സിമ്പിളാണ്. അതിനെ ആരാണോ അല്ലെങ്കിൽ എന്താണോ അതിനെ ഇക്വിലിബ്രിയം പൊസിഷനിൽ നിന്ന് മാറ്റി ഈ ഉയരത്തിലേക്ക് എത്തിച്ചത്, അത് ചെയ്യുന്ന ഏജൻസി, അതൊരാളാണെങ്കിൽ ആ ആൾ, അയാൾ അതിൽ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്, അയാൾ ഒരു എഫർട്ട് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആ സ്പെൻഡ് ചെയ്യുന്ന എനർജിയാണ് ഇതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി ആയിട്ട് മാറുന്നത്. ഇനി ആ ഇക്വിലിബ്രിയം പോയിന്റിൽ നിന്നും മാറി ഒരല്പം ഉയർന്ന ഒരു പൊസിഷനിൽ നിൽക്കുന്ന പെൻഡുലത്തെ നമുക്ക് പരിഗണിക്കണം. അവിടെയും ഗ്രാവിറ്റി വർക്ക് ചെയ്യുന്നുണ്ട്. അതെങ്ങോട്ടാണ്? അത് നേരെ താഴേക്കാണ്. നേരത്തെ ഭൂമിയുടെ കേന്ദ്രത്തിലേക്കായിരുന്നു ഗ്രാവിറ്റി, ഇപ്പോഴും അത് ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇനി അതിനെ കോമ്പൻസേറ്റ് ചെയ്യേണ്ട ടെൻഷൻ എവിടെയാണ് നിൽക്കുന്നത്? അത് സ്ട്രിങ്ങിലൂടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അത് ആ പിവട്ട് എന്ന് പറയുന്ന പോയിന്റിലേക്കാണ് ആക്ട് ചെയ്യുന്നത്. അത് ഇപ്പോൾ ഗ്രാവിറ്റിയുടെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലല്ല. അതായത് ഗ്രാവിറ്റി നേരെ താഴേക്കും പിവറ്റിലേക്കുള്ള അതിൻ്റെ ടെൻഷൻ ചരിഞ്ഞുമാണ്.
അപ്പോൾ ഗ്രാവിറ്റിയെ ക്യാൻസൽ ചെയ്യാൻ ഈ ടെൻഷൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഗ്രാവിറ്റി താഴേക്ക് ഇതിനെ വലിക്കും. അതുകൊണ്ട് ആ പെൻഡുലത്തിന് അവിടെ നിൽക്കാൻ കഴിയില്ല, താഴേക്ക് വരും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, അതിന് കുറച്ച് എനർജി കിട്ടിയിട്ടുണ്ട്. നമ്മളതിനകത്ത് അതിനെ ഉയർത്താൻ കൊടുത്ത എനർജി അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി ആയിട്ട് മാറിയിട്ടുണ്ട്. Energy can not be created or destroyed. ആ ഊർജ്ജം അതിനുണ്ട്. അപ്പോൾ താഴേക്ക് വരുമ്പോൾ അതിൻ്റെ ഹൈറ്റ് പിന്നെയും പഴയപടി കുറയുകയാണ്. കുറയുമ്പോൾ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി മാറും, പകരം അത് കൈനറ്റിക് എനർജി ആയിട്ട് മാറും. അതായത് അതിൻ്റെ സ്പീഡ് കൂടും. അപ്പോൾ നേരത്തെ ഇക്വിലിബ്രിയം പോയിന്റിൽ നിന്ന സ്ഥലത്ത് അത് തിരിച്ചു വരുമ്പോഴേക്കും അതിനെ ഉയർത്താൻ ചിലവാക്കിയ അതിന് കിട്ടിയ ആ പൊട്ടൻഷ്യൽ എനർജി മൊത്തം കൈനറ്റിക് എനർജി ആയിട്ട് മാറിയിട്ടുണ്ടാവും. അത് പഴയ പൊസിഷനിലേക്ക് വരുമ്പോൾ ഇനി പൊട്ടൻഷ്യൽ എനർജി ഇല്ല, പക്ഷേ ആ കൈനറ്റിക് എനർജി അവിടെ തന്നെ ഉണ്ട്, അതെങ്ങോട്ടും പോയില്ല. ആ കൈനറ്റിക് എനർജി അവിടെ ഉള്ളതുകൊണ്ട് അതിന് നല്ല വെലോസിറ്റിയിലായിരിക്കും അവിടെ വരുന്നത്, നല്ല സ്പീഡിലായിരിക്കും. അപ്പോൾ അതിന് ഇനേർഷ്യ എന്ന് പറയുന്നൊരു പ്രതിഭാസമുണ്ട്. അതായത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾക്ക് ആ മോഷനിൽ തന്നെ തുടരാനും സ്റ്റഡിയായിട്ട് സ്റ്റേഷനറി ആയിട്ടിരിക്കുന്ന വസ്തുക്കൾക്ക് അങ്ങനെ തന്നെ ഇരിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. വേറൊരു എക്സ്റ്റേണൽ ഫോഴ്സ് ആക്ട് ചെയ്താൽ മാത്രമേ ആ അവസ്ഥയ്ക്ക് മാറ്റം വരൂ. അപ്പോൾ ഈ സ്പീഡിൽ പരമാവധി വെലോസിറ്റിയിൽ പഴയ ഇക്വിലിബ്രിയം പൊസിഷനിൽ വരുന്ന ബോബിന്, പെൻഡുലത്തിന് അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ മോഷൻ തുടരും. അത് പിന്നെയും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത അതിൻ്റെ ഉയരം കൂടും. ഉയരം കൂടുമ്പോൾ അതിന് പൊട്ടൻഷ്യൽ എനർജി കൂടാൻ തുടങ്ങും. സ്വാഭാവികമായിട്ടും കൈനറ്റിക് എനർജിയാണ് പൊട്ടൻഷ്യൽ എനർജി ആയിട്ട് മാറാൻ പോകുന്നത്. അങ്ങനെ അത് എവിടം വരെ പോകും? നമ്മൾ ആദ്യം അതിനെ ഡിസ്പ്ലേസ് ചെയ്തപ്പോൾ എത്ര ഉയരെയായിരുന്നു അതുണ്ടായിരുന്നത്, അത്രയും ഉയരത്തിൽ മറുവശത്ത് അത് കയറുമ്പോഴേക്കും അതിൻ്റെ മുഴുവൻ കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജി ആയിട്ട് തന്നെ മാറും. അപ്പോൾ അത് സ്റ്റോപ്പ് ആവും. കാരണം ഇനി അതിന് കൈനറ്റിക് എനർജി ഇല്ല, അതിന് വെലോസിറ്റി അക്വയർ ചെയ്യാൻ പറ്റില്ല. പഴയ പൊട്ടൻഷ്യൽ എനർജി തിരിച്ച് വന്നു. നേരത്തെ മറുവശത്തുണ്ടായിരുന്ന അതേ അവസ്ഥ ഇവിടെയുണ്ട്. ടെൻഷൻ ചരിഞ്ഞും ഗ്രാവിറ്റി നേരെ താഴേക്കുമാണ്. പരസ്പരം ബാലൻസ് ചെയ്യാൻ കഴിയില്ല. ഗ്രാവിറ്റി അതിനെ തിരിച്ചു വലിക്കും. അത് തിരിച്ചു വരുമ്പോൾ അതിന് കൈനറ്റിക് എനർജി കൂടും. പഴയ ഇക്വിലിബ്രിയം പൊസിഷനിൽ വരുമ്പോൾ അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി സീറോ ആവും, കൈനറ്റിക് എനർജി മാക്സിമം ആവും. ഇനർഷ്യ കാരണം അത് മറുവശത്തേക്ക് പോകും. നേരത്തെ എത്ര ഹൈറ്റ് ആയിരുന്നു അത്ര ഹൈറ്റിലേക്ക് ഉയരും, കൈനറ്റിക് എനർജി സീറോ ആവും, പൊട്ടൻഷ്യൽ എനർജി മാക്സിമം ആവും. അപ്പോഴും ബാലൻസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അത് തിരിച്ചു വരും. ഈ മോഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഈ മോഷനെയാണ് നമ്മൾ ഓസിലേഷൻ എന്ന് വിളിക്കുന്നത്. മലയാളത്തിൽ തന്നെ ആന്തോളനം എന്നാണ് വിളിക്കുന്നത്. ഊഞ്ഞാലാട്ടി വിട്ടാലോ തൊട്ടിലാട്ടി വിട്ടാലോ പെൻഡുലം തന്നെ ആട്ടി വിട്ടാലോ ഒക്കെ ഈ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനെ അതിൻ്റെ ഇക്വിലിബ്രിയം പൊസിഷനിൽ നിന്ന് മാറ്റാൻ നമ്മൾ ചിലവാക്കിയ എനർജി അതിരിക്കുന്നിടത്തോളം കാലം അതിനിങ്ങനെ ടു ആൻഡ് ഫ്രോ കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി ആരാണ് ചെയ്യുന്നത്? ഇതിനെ നിർത്താതെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്രാവിറ്റിയാണ്. ഈ ഗ്രാവിറ്റിയും ടെൻഷനും ഓപ്പോസിറ്റായിട്ട് ഒരേ ലൈനിൽ വന്നാൽ മാത്രമേ അത് ക്യാൻസൽ ആവൂ. അങ്ങനെ വരുന്ന സ്ഥലത്താണ് അത് ഇക്വിലിബ്രിയത്തിലേക്ക് വരുന്നത്. ഗ്രാവിറ്റി എപ്പോഴും ഭൂമിയുടെ സെൻറ്ററിലേക്ക് ആയതുകൊണ്ടാണ് എല്ലാ ഒബ്ജക്ട്സും ഇക്വിലിബ്രിയം പോയിന്റിൽ ഭൂമിയുടെ സെൻറ്ററിലേക്ക് തന്നെ നിൽക്കുന്നത്. നമ്മൾ എഞ്ചിനീയറിംഗ് പർപ്പസിന് സർവേക്കൊക്കെ പോകുമ്പോഴോ കെട്ടിടം പണിയുമ്പോഴോ ഒക്കെ പ്ലംബ് ലൈൻ ഉപയോഗിക്കുന്നത്, കെട്ടിടം പണിക്കൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ പ്ലംബ് ലൈൻ ഉപയോഗിച്ച് വെർട്ടിക്കൽ കണ്ടുപിടിക്കുന്നതിൽ ഉപയോഗിക്കുന്ന ടെക്നിക്ക് ഇതാണ്. അത് ഇക്വിലിബ്രിയം പോയിന്റിൽ നിൽക്കണമെങ്കിൽ, സ്റ്റഡി ആയിട്ട് നിൽക്കണമെങ്കിൽ അത് ഗ്രാവിറ്റിയുടെ ഡയറക്ഷന് നേരെ ആയിരിക്കണം. അപ്പോൾ ഇനിയാണ് ആ ചോദ്യം. അപ്പോൾ ഗ്രാവിറ്റിയാണ് ഇതിനെ ഓസിലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. വേറൊരു രീതി പറഞ്ഞാൽ ഗ്രാവിറ്റിയുടെ ആബ്സെൻസിൽ ഒരു വസ്തുവിനും ഓസിലേറ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ഗ്രാവിറ്റി അല്ല അതിനെ നിർത്തുന്നത്.
അങ്ങനെയെങ്കിൽ എന്താണ് ഈ ഓസിലേറ്റ് ചെയ്യുന്ന വസ്തുവിനെ, ഊഞ്ഞാലോ തൊട്ടിലോ പെൻഡുലമോ ഒക്കെ നിൽക്കുന്നതിന് കാരണമാകുന്നത് എന്താണ്? അവിടെ നമ്മൾ വേറൊരു വാക്ക് പരിചയപ്പെടണം. അവയെ നമ്മൾ വിളിക്കുന്നത് ഡിസിപ്പേറ്റീവ് ഫോഴ്സസ് എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഒന്നുകൂടെ ആവർത്തിക്കുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചലനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജിയും കൈനറ്റിക് എനർജിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കാരണം അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജി അതിനെ ഡിസ്പ്ലേസ് ചെയ്തപ്പോൾ നമ്മൾ കൊടുത്തു, ആ എനർജി അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ടാണ് അതിന് കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുകയും അങ്ങനെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഓസിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അവിടെ നമ്മളൊരു പുതിയ വാക്ക് പരിചയപ്പെടേണ്ടതുണ്ട്, ഡിസിപ്പേറ്റീവ് ഫോഴ്സസ്. നേരത്തെ പറഞ്ഞതുപോലെ അതിനെ പെൻഡുലത്തിനെ ഡിസ്പ്ലേസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ചിലവാക്കിയ എനർജി അതിൻ്റെ പൊട്ടൻഷ്യൽ എനർജിയായിട്ട് മാറിയതുകൊണ്ടും ആ പൊട്ടൻഷ്യൽ എനർജി അവിടെ തന്നെ ഇരിക്കുന്നത് കൊണ്ടാണ് അത് കണ്ടിന്യൂസ്ലി ഓസിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ പൊട്ടൻഷ്യൽ എനർജി കൈനറ്റിക് എനർജിയായിട്ടും തിരിച്ചും കൺവേർഷൻ നടന്നുകൊണ്ടേയിരിക്കുന്നു. അവിടെ നമ്മൾ പറഞ്ഞ വാക്ക് കൺസർവേഷൻ ഓഫ് എനർജി എന്ന് പറയുന്നൊരു നാച്ചുറൽ ലോ കാരണം ആ എനർജിയെ നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ കഴിയില്ല, ഡിസ്ട്രോയ് ചെയ്യാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. മിക്കവാറും എനർജി യൂസ് ചെയ്യുന്ന സിസ്റ്റങ്ങളിലെല്ലാം തന്നെ എനർജിക്ക് അൺഇൻറ്റൻഡഡ് ആയിട്ടുള്ള, പൊതുവിൽ ഉദ്ദേശിക്കപ്പെടാത്ത ഒരു എനർജി ട്രാൻസ്ഫർ ഉണ്ടാകും. അതിനെയാണ് നമ്മൾ ഡിസിപ്പേഷൻ എന്ന് വിളിക്കുന്നത്. അതിന് ഡിസിപ്പേറ്റീവ് ഫാക്ടേഴ്സ് ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട ഡിസിപ്പേറ്റീവ് ഫാക്ടർ മറ്റൊന്നുമല്ല, എയർ റെസിസ്റ്റൻസ് ആണ്. നമുക്കൊക്കെ ബസ്സിലോ ഒക്കെ സൈഡ് സീറ്റിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് ആ വായുവിൻ്റെ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് എയറിൻ്റെ ആ റെസിസ്റ്റൻസ് നമുക്ക് ഫീൽ ചെയ്യും. അത് നമ്മളുടെ ദേഹത്തൂടെ ഉരസി പോകുമ്പോൾ, ഈ പെൻഡുലം ആടുമ്പോൾ നമുക്ക് തോന്നിയില്ലെങ്കിൽ പോലും ഈ പെൻഡുലമോ ഊഞ്ഞാലോ ഒക്കെ നിരന്തരം എയറിലൂടെ ഉരസിക്കൊണ്ടാണ് നീങ്ങുന്നത്. ഏതൊരു ഫ്ലൂയിഡിനകത്തൂടെയും മൂവ് ചെയ്യുമ്പോൾ ഫ്ലൂയിഡ് ആ മോഷനെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. നമ്മളൊരു സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി നിന്നിട്ട് അതിനകത്തൂടെ നടക്കാൻ ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ മൂവ്മെൻറ്റിനെ വെള്ളം റെസിസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അവിടെ ആ വെള്ളം എന്ന് പറയുന്ന ഫ്ലൂയിഡിൻ്റെ റെസിസ്റ്റൻസിനെ നമ്മൾ പൊതുവെ വിസ്കോസിറ്റി എന്നൊക്കെ വിളിക്കും. അത് കുറച്ചുകൂടെ തിക്ക് ഫ്ലൂയിഡാണ്. എയർ വെള്ളത്തോളം തിക്ക് അല്ലെങ്കിൽ പോലും അതും ഒരു ഫ്ലൂയിഡാണ്. ഫ്ലൂയിഡ് എന്ന് പറയുന്ന വാക്ക് പൊതുവിൽ ഉപയോഗിക്കുന്നത് എനിത്തിങ് that can flow, ഒഴുകാൻ കഴിയുന്ന വസ്തുക്കളാണ് നമ്മൾ ഫ്ലൂയിഡ് എന്ന് വിളിക്കുന്നത്. അതിനകത്ത് ഗ്യാസസും ഉണ്ട്, ലിക്വിഡ്സും ഉണ്ട്, വാതകങ്ങളും ദ്രാവകങ്ങളും ഉണ്ട്. എയർ ഒരു ഗ്യാസ് സ്റ്റേറ്റിലുള്ള വസ്തുവാണ്. അതിന് അതിൻ്റേതായ ഒരു എയർ റെസിസ്റ്റൻസ് ഓഫർ ചെയ്യാനുണ്ട്. അപ്പോൾ പെൻഡുലം എയറിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോൾ ഈ എയറിനെ ഉരസി നീങ്ങിക്കൊണ്ടാണ് ഈ പെൻഡുലം നീങ്ങുന്നത്. അപ്പോൾ പെൻഡുലത്തിൻ്റെ കൈനറ്റിക് എനർജിയുടെ കുറച്ച് ഭാഗം ഈ റെസിസ്റ്റൻസിനെ മറികടക്കാൻ വേണ്ടി, ഓവർകം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കപ്പെടും. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു എനർജി സോഴ്സേ ഉള്ളൂ, അതിൻ്റെ ഫ്യൂവലാണ്. അത് തന്നെയാണ് മറ്റ് പല എനർജി ഫോംസായിട്ട് മാറുന്നത്. വണ്ടി മൂവ് ചെയ്യിക്കുമ്പോൾ അതിൻ്റെ കൈനറ്റിക് എനർജി അത് എയർ റെസിസ്റ്റൻസിനെ ഓവർകം ചെയ്ത് വേണം പോകാനാണ്. എയർ അതിനെ തിരിച്ച് തടയാൻ ശ്രമിക്കുന്നുണ്ട്, അതിനതിൻ്റെ എനർജി ചിലവാകും. ബൈക്കോ കാറോ ഒക്കെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സൗണ്ട് എനർജി ഉണ്ടാക്കാൻ ഇതേ എനർജി തന്നെ ഉപയോഗിക്കണം. അതായത് തിയറട്ടിക്കലി നമ്മുടെ വണ്ടി കൂടുതൽ ശബ്ദം ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ മൈലേജ് കുറയുന്നു എന്നാണ് എൻ്റെ അർത്ഥം. കാരണം വണ്ടി മുമ്പോട്ട് ഓടാൻ ചിലവാക്കിയിരുന്ന എനർജിയുടെ ഒരു ഭാഗം ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടി ചിലവാകുന്നുണ്ട്.
ഇനി നിങ്ങളുടെ വണ്ടിയെ എയർ വലിക്കുകയാണ്. നിങ്ങൾ ചില ആളുകൾക്ക് ബൈക്കിലൊക്കെ ഈ കോട്ടൊക്കെ വലിയ രൂപത്തിലൊക്കെ ഇട്ടിട്ട് കാറ്റിനെ വലിച്ചിങ്ങനെ ബലൂൺ പോലെ പെരുക്കി വയ്ക്കുന്ന രീതിയിൽ യാത്ര ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എയർ റെസിസ്റ്റൻസ് കൂടുതലാണ്, അതിനെ ഓവർകം ചെയ്യാനുള്ള എനർജിയും ഫ്യൂവൽ കത്തിച്ച് തന്നെ ഉണ്ടാവണം എന്ന് ആലോചിക്കണം. മൈലേജ് കുറയുന്നതാണ് അവിടെ നടക്കുന്നത്. നമുക്ക് തിരിച്ചു വരാം. ഈ പെൻഡുലം എയറിലൂടെ നീങ്ങുമ്പോൾ ഈ എയർ റെസിസ്റ്റൻസിനെ ഓവർകം ചെയ്യാനുള്ള എനർജി അതിനെ എവിടെ നിന്ന് കിട്ടും? അതിനൊറ്റ എനർജി നിലവിലുള്ളൂ, അത് നമ്മൾ കൊടുത്ത പൊട്ടൻഷ്യൽ എനർജിയാണ്. അപ്പോൾ ആ എനർജിയുടെ ഒരു ഭാഗം എയർ റെസിസ്റ്റൻസിനെ ഓവർകം ചെയ്യാൻ സ്പെൻഡ് ചെയ്യപ്പെടും. അത് പതിയാണ് സംഭവിക്കുന്നത്. ഈ എയർ റെസിസ്റ്റൻസിലൂടെ അതിനെ എയറിലൂടെ ഉരസി നീങ്ങുന്നതിനിടയ്ക്ക് ആ എയർ മോളിക്യൂൾസിലൂടെ നിരന്തരം തട്ടി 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 ഇതിൻ്റെ കുറച്ച് എനർജി എയറിലേക്ക് ഇമ്പാർട്ട് ചെയ്യപ്പെടും. അത് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്ന അത്ര വലിയ അളവിലല്ലെങ്കിൽ പോലും ആ എയറിൻ്റെ ടെമ്പറേച്ചർ ഇൻക്രീസ് ആയിട്ടാണ്, ഒരു ഹീറ്റ് പോലെയാണ് അത് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. മിക്കവാറും കേസുകളിൽ ഇങ്ങനെ നഷ്ടം വരുന്ന ഡിസിപ്പേറ്റ് ചെയ്ത് പോകുന്ന എനർജി ഭൂരിഭാഗവും ഹീറ്റ് എനർജി ആയിട്ടാണ് മാറുന്നത്. അതായത് നമ്മൾ നേരെ സാധാരണഗതിയിൽ ചൂടാവാൻ ഉദ്ദേശിച്ചിട്ടില്ലാത്തൊരു ഉപകരണം, അത് ലാപ്ടോപ്പ് ആയിക്കോട്ടെ മൊബൈൽ ഫോൺ ആകട്ടെ, അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചൂടാകുന്നുണ്ടെങ്കിൽ അതും ആ ഉപകരണത്തിന് ഉപയോഗിക്കേണ്ട എനർജിയാണ് ഈ ചൂടായിട്ട് പുറത്തേക്ക് പോകുന്നത്. അതും ഒരു തരം ഡിസിപ്പേഷനാണ്. നമ്മളത് ഇൻറ്റൻഡ് ചെയ്തിട്ടില്ലാത്ത, ഉദ്ദേശിക്കപ്പെട്ടിട്ടില്ലാത്ത എനർജി എക്സ്പെൻഡിച്ചറാണ്. നമ്മൾ ചൂട് ഇൻറ്റൻഡ് ചെയ്യുന്ന അപൂർവം സ്ഥലങ്ങൾ ഒരു പക്ഷേ ഒരു ഇലക്ട്രിക് സ്റ്റൗവോ അല്ലെങ്കിൽ അയൺ ബോക്സോ ഒക്കെ ആയിരിക്കും. അവിടെ നമുക്ക് ചൂട് ആവശ്യമുണ്ട്. ബാക്കി നമ്മൾ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക്, ടിവിക്കോ മൊബൈൽ ഫോണിനോ ഒന്നും ചൂടുണ്ടാക്കുക എന്ന് പറയുന്ന എഫക്റ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ അവിടെ ചൂടുണ്ടാകുന്നുണ്ട്, അതൊരു ഡിസിപ്പേഷനാണ്. പെൻഡുലത്തിനുമുണ്ട് ഇതേ ഡിസിപ്പേഷൻ. മറ്റൊരു സോഴ്സ് ആ പെൻഡുലത്തിനെ പിവട്ട് ചെയ്തേക്കുന്ന പോയിന്റിൽ അത് ചരടോ മറ്റോ ആണെങ്കിൽ അവിടെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുമ്പോൾ ആ കെട്ടിനൊരു ഫ്രിക്ഷൻ ഉണ്ട്. അത് തൂങ്ങിക്കിടക്കുന്ന സർഫസുമായിട്ട് ചിലപ്പോൾ അത് ഉരസുന്നുണ്ടാകും. അവിടെ അതിനെ ഓവർകം ചെയ്യാനും ഇതേ എനർജി തന്നെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ റിസൾട്ട് എന്താണ്? ഇതിന് കിട്ടിയ ആ തുടക്കത്തിനെ അത് ഡിസ്പ്ലേസ് ചെയ്യാൻ നമ്മൾ കൊടുത്ത എനർജിയുടെ കുറേ ഭാഗം ഇങ്ങനെ പല റെസിസ്റ്റൻസിനെയും മറികടക്കുന്നതിന് വേണ്ടിയിട്ട് പെൻഡുലത്തിന് ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതിന് അവൈലബിൾ ആയിട്ടുള്ള എനർജി കുറഞ്ഞു വരും. അവൈലബിൾ ആയിട്ടുള്ള എനർജി കുറഞ്ഞു വരുമ്പോൾ അതിന് എത്ര മുകളിലേക്ക് ഉയരാം എന്നുള്ളതും കുറയും. കാരണം ഉയരം തീരുമാനിക്കുന്ന പൊട്ടൻഷ്യൽ എനർജിയാണ്. കുറച്ച് എയർ റെസിസ്റ്റൻസ് കടന്ന് അപ്പുറത്തെത്തുമ്പോഴത്തേക്കും ആ പൊട്ടൻഷ്യൽ എനർജി കുറച്ച് കുറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നേരത്തെ ഉയർന്ന അത്രയും ഉയരേക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അത് അടുത്ത വരവിൽ പിന്നെയും കുറയും. അങ്ങനെ തുടർച്ചയായിട്ട് അതിന് അറ്റൈൻ ചെയ്യാൻ കഴിയുന്ന ഈ ഹൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും പൊട്ടൻഷ്യൽ എനർജി കുറയുന്നതിനനുസരിച്ചിട്ട് കൈനറ്റിക് എനർജി അതിൽ കിട്ടുന്ന സ്പീഡിലും ആ വ്യത്യാസം വരും. സ്പീഡും കുറഞ്ഞു കുറഞ്ഞു വരും. അത് പതിയെ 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 ഒരു ഘട്ടം കഴിയുമ്പോൾ പഴയപടി ഗ്രാവിറ്റിയും ടെൻഷനും ഈക്വൽ ആകുന്ന ആ പോയിന്റിലെത്തുമ്പോൾ നിൽക്കും. അപ്പോൾ അത് ഇക്വിലിബ്രിയം പോയിന്റിലേക്ക് വരും. ഇതിനെ നമ്മൾ പൊതുവിൽ വിളിക്കുന്നത് ഡാമ്പിംഗ് എന്നാണ്. ഇത് ഡാംപ്ഡ് ഓസിലേഷൻ എന്നാണ് ഫിസിക്സിൽ നമ്മൾ പൊതുവെ വിളിക്കുക. അതായത് എയർ റെസിസ്റ്റൻസോ ഫ്ലൂയിഡ് റെസിസ്റ്റൻസോ ഫ്രിക്ഷനോ ഒക്കെ കാരണം അതിന് കിട്ടിയ എനർജി പതിയെ പതിയെ ഡിസിപ്പേറ്റ് ചെയ്ത് പോകുമ്പോൾ ഈ സംഗതി പതിയെ നിൽക്കും. അപ്പോൾ Moral of the story, ഇതിനെ നിർത്തുന്നത് ഗ്രാവിറ്റി അല്ല. ഗ്രാവിറ്റി അവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കതിനെ ഡിസ്പ്ലേസ് ചെയ്ത് കഴിയുമ്പോൾ അതിനെ ഓസിലേറ്റ് ചെയ്യാൻ കഴിയുന്നത്. നമ്മളതിനെ ആട്ടുന്നില്ല, നമ്മളതിനെ ഡിസ്പ്ലേസ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത് ആലോചിക്കണം. അതിനെ ആട്ടുന്നത് ശരിക്കും ഗ്രാവിറ്റിയാണ്. പക്ഷേ ആ കിട്ടിയ എനർജി ഡിസിപ്പേറ്റ് ചെയ്യപ്പെട്ട് പോകുന്നത് കൊണ്ട് അതിന് അറ്റൈൻ ചെയ്യാൻ കഴിയുന്ന ഹൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. അത് പതിയെ ഇക്വിലിബ്രിയം പോയിന്റിലെത്തി നിൽക്കും. അപ്പോൾ തൊട്ടിലോ ഊഞ്ഞാലോ ഒക്കെ ആയിക്കോട്ടെ, അതിനെ നമ്മൾ ആട്ടിയിട്ട് വെറുതെ നോക്കി നിന്നാൽ എയർ റെസിസ്റ്റൻസ് കാരണം അത് താനെ പതിയെ അതിൻ്റെ ഇക്വിലിബ്രിയം പൊസിഷനിൽ വന്ന് നിൽക്കും. അതിനെ ഒഴിവാക്കാനുള്ള മാർഗം ഫോഴ്സ്ഡ് ഓസിലേഷനാണ്. പുറമേ നിന്ന് അതിനൊരു നാച്ചുറൽ ഫ്രീക്വൻസി ഉണ്ട് ഓസിലേറ്റ് ചെയ്യുന്ന എല്ലാ വസ്തുക്കൾക്കും. ഈ പെൻഡുലത്തിൻ്റെ നീളം കൂട്ടിക്കഴിഞ്ഞാൽ അത് കൂടുതൽ സമയമെടുത്താണ് ഓസിലേറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും. അത് അതിൻ്റെ നാച്ചുറൽ ഫ്രീക്വൻസിയിലാണ് എപ്പോഴും ഓസിലേറ്റ് ചെയ്യുക. ആ ഫ്രീക്വൻസി തന്നെ നമ്മളൊരു എക്സ്റ്റേണൽ ഫോഴ്സ് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിനെ പരമാവധി ഇഫക്റ്റീവായിട്ട് ആ ഓസിലേഷൻ നിർത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഊഞ്ഞാൽ ആട്ടി വിടുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഊഞ്ഞാൽ ഒന്ന് തള്ളി വിട്ട് കഴിഞ്ഞാൽ അത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ തന്നെ അടുത്ത പുഷ് കൊടുക്കണം. അത് കുറച്ച് വൈകിപ്പോയാലോ കുറച്ച് നേരത്തെ ആയാലോ പ്രശ്നമാണ്. അതായത് അയാൾ പോയിട്ട് തിരിച്ചു വരുന്നതിന് മുമ്പ് മുമ്പോട്ട് നീങ്ങി പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ഓസിലേഷൻ്റെ എഫക്റ്റീവ്നെസ് കുറയും. അയാൾ വന്ന് തിരിച്ചു പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് പുഷ് ചെയ്യുന്നതെങ്കിലും കുറയും. കറക്റ്റ് അയാൾ തിരിച്ചു വന്നതിന് ശേഷം പുഷ് ചെയ്യുന്നു, പിന്നെ അയാൾ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം തന്നെ ഉടനെ തന്നെ പുഷ് ചെയ്യുന്നു. അതായത് അതിൻ്റെ നാച്ചുറൽ ഫ്രീക്വൻസിയും നമ്മൾ പുഷ് ചെയ്ത് കൊടുക്കുന്ന ഫ്രീക്വൻസിയും തുല്യമായാൽ, ഒരേ ഇടവേളകളിലാണിത് പുഷ് വരുന്നുണ്ടെങ്കിൽ അത് മാക്സിമം എഫക്റ്റീവായിട്ട് ആ പ്രക്രിയ നടന്നു പോകും. അപ്പോൾ ഫോഴ്സ് ചെയ്ത് ഓസിലേറ്റ് ചെയ്യിക്കുകയല്ലാതെ ഒരു എയറിലോ ഫ്ലൂയിഡിലോ നടക്കുന്ന ഒരു ഓസിലേഷനെ നമുക്ക് നിലനിർത്താൻ പറ്റില്ല. അത് ഡാമ്പ് ചെയ്ത് പോകും, അതിനകത്തുള്ള ഊർജ്ജം ഡിസിപ്പേറ്റ് ചെയ്ത് പോകുന്നത് വഴി അത് പതിയെ നിന്നു പോകും എന്നാണ് ഈ കഥയുടെ സാരാംശം. അപ്പോൾ ചുരുക്കുമ്പോൾ ഒരു പെൻഡുലത്തെ ഓസിലേറ്റ് ചെയ്യിക്കാനാണ് ഗ്രാവിറ്റി വേണ്ടത്, അതിനെ നിർത്തുന്നത് ഗ്രാവിറ്റി അല്ല, അതിൽ മറ്റ് ഘടകങ്ങളാണ് പ്രവർത്തിക്കുന്നത്. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.